Jungle. Audio Jungle.
Hi, hello, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് 29-ാമത്തെ നോമ്പ് അല്ലേ? നമുക്ക് നാളെ നോമ്പുണ്ടോ, അതോ നാളെ പെരുന്നാളാണോ എന്നൊന്നും അറിയില്ല അല്ലേ? ആ എന്തേ? എങ്ങട്ട്? ഞാനില്ല, ഞാനില്ല. ഞാൻ പപ്പുണ്ടാക്കുകയാണ്, പപ്പുണ്ടാക്കുക. ഇന്നത്തെ അപ്പു തിന്നോ? ഇന്ന് അപ്പു തിന്നോ? അപ്പു തിന്നോ? അപ്പോൾ ഇവിടെ എംകുട്ടി ഉണ്ട് കേട്ടോ, അവനവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നാളെ ഉണ്ടോ ഇല്ലേ ഒന്നും അറിയില്ല അല്ലേ? പക്ഷെ നമ്മൾ ഇന്ന് അപ്പാക്കാന്ന് കരുതി കേട്ടോ. കൂടുതൽ ഉണ്ടാക്കിയിട്ട് വേസ്റ്റാക്കി കളയണ്ടല്ലോ. ഇത് മൂന്ന് നിന്നെ എത്ര അപ്പം തിന്നു? എത്ര അപ്പം തിന്നു? അപ്പൊ നിങ്ങൾ ഇത് എന്തെങ്കിലും കണക്ക് പറഞ്ഞ് ഉണ്ടാക്കണം എന്നുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ രണ്ടാളും ഒറ്റക്കാകുമ്പോൾ കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വേസ്റ്റിൽ കളയേണ്ടി വരും. നമ്മൾ ആഹാരങ്ങൾ കളയണത് അത്ര നല്ല കാര്യങ്ങളല്ലല്ലോ. നമ്മളത്രയും ഒന്നുമില്ലാതെ കഴിയുന്നവരുണ്ടാവില്ലേ. നമ്മൾ ഉള്ളത് വെച്ച് നമ്മൾ നമുക്ക് പാകത്തിനാക്കാന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഒരു ഇത്. അപ്പോൾ ഓലവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ വർത്താനം പറഞ്ഞ് തല്ലുകൂടി നടക്കും കേട്ടോ. അപ്പം ഞാനിവിടെ ഇന്നത്തെ അപ്പത്തിനുള്ളത് ബാറ്റർ ആക്കട്ടെ കേട്ടോ. തോനൊന്നുമില്ല, ഒരു കപ്പിലൊരു പകുതി എനിക്ക് അപ്പം വേണം. പൊതുവേ ആ നോമ്പ് തുറന്ന് തണുത്ത വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയൊരു അപ്പത്തിനോ ഒന്നിനും വലിയൊരു കോളുണ്ടാവില്ല കേട്ടോ. അപ്പം ഇനി അപ്പോൾ ഓക്കുള്ളത് മാത്രം ഉണ്ടാക്കാന്നുള്ളതാ. പിന്നെ നമുക്ക് നോമ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്താഴത്തിനുള്ളത് കിട്ടണം. അത് കഴിഞ്ഞ് നമ്മൾ നോമ്പുറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്തായാലും കുക്കറിലല്ലേ നമ്മൾ ചോറാക്കല്. അപ്പോൾ അതിലൊരു കുറച്ച് ചോറിനുള്ളത് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് നേരം വൈകി ഇന്നത്തെ നോമ്പ് കൈയാണെന്നുണ്ടെങ്കിൽ നമ്മളത് എന്താ പറയുക, ഒന്നുമില്ല കേട്ടോ. ഫ്രൂട്ട്സാളൊക്കെ കഴിഞ്ഞിട്ട് ഒരു വണ്ടിക്കാരെ എന്നതിനെ പോണ കാണാനില്ല. ഒന്നുമില്ലാത്തൊരു നോമ്പ് തുറ. അന്നത്തെ നമ്മുടെ എന്താ റമളാൻ അവസാനിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കേട്ടോ നമ്മുടെ നോമ്പ് തുറ അവസാനിക്കുക. ഒരു ഈത്തപ്പഴം ഉണ്ടാവും, വെള്ളം ഉണ്ടാവും, പിന്നെ ഈത്തപ്പഴം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടോ ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറ. അപ്പോൾ ഞാൻ അപ്പത്തിനുള്ള പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കലക്കട്ടെ, അത് കലക്കി ശരിയാക്കട്ടെ കേട്ടോ.
അങ്ങനെ ദാ നമ്മൾ അപ്പം ചുട്ട് തുടങ്ങിട്ടോ. ഇവലിവിടെ രണ്ടാളുണ്ടെങ്കിൽ പിന്നെ ഒരു ഒച്ചപ്പാടേക്കാരം. ഇന്നത്തെ നോമ്പ് തുറ വളരെ വളരെ ലഘുവാണ് കേട്ടോ. നാരങ്ങവെള്ളം കലക്കിയിട്ടുണ്ട്, ബത്തൊക്കെ ഉണ്ട്. ഇതാട്ടോ അപ്പത്തൊക്കെ കൂട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ബീട്രൂട്ട് ഉപ്പേരി, ചിക്കന്, ഈത്തപ്പഴം, ഇതൊക്കെയുണ്ട് ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറക്ക്. അപ്പം ഞാൻ ഓക്ക് മാത്രമായിട്ട് ചുട്ടിട്ടുള്ളത്. പിന്നെ നോമ്പുണ്ടെന്നുണ്ടെങ്കിൽ അത്താഴത്തിന് നമുക്ക് ചോറ് കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കൂട്ടാനും ആക്കാന്ന് കരുതിയിട്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇന്നത്തെ ദിവസം പോകും. പിന്നെ അവിടെ ആ വലിയൊരു തട്ടകത്തിൽ നമ്മൾ പെരുന്നാളാവുന്നുള്ള ഒരു ഇതിൽ ചിക്കന്, മന്തിക്കുള്ള ചിക്കനാട്ടോ, കഴുകി വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പെരുന്നാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ മസാല പിടിപ്പിച്ച് ഫ്രൈ ആക്കാനുള്ള രീതിയിലാക്കും. അല്ലാന്നുണ്ടെങ്കിൽ നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കും. അതാണ് ഇന്നത്തെ പ്ലാൻ കേട്ടോ. ഈത്തപ്പഴം കയ്യിൽ പിടിച്ചിങ്ങനെ ഇരിക്കണം കേട്ടോ. അതാ ബാങ്ക് കൊടുത്തിട്ടോ. അങ്ങനെ ദാ ഈ വർഷം നമുക്ക് 29 നോമ്പ് കിട്ടിയില്ലേ? അൽഹംദുലില്ലാ. 30 കിട്ടൂലെന്ന് നമുക്ക് എല്ലാവർക്കും ചെറിയൊരു ഇതുണ്ടായിരുന്നു അല്ലേ? അപ്പം അതേപോലെ തന്നെ നമുക്ക് 29 നോമ്പ് കിട്ടി. ആദ്യം തന്നെ ഈദ് ആശംസ പറയാനേ എനിക്ക് എൻ്റെ ഉമ്മ കേട്ടോ വിളിച്ചത്. ഉമ്മ പറഞ്ഞു മാസം കണ്ടേക്കണമെന്ന് പറഞ്ഞിട്ട് ഈദ് മുബാറക്ക് പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് പെരുന്നാളത്തേക്ക് ഉള്ള നാളത്തേക്കുള്ള ഒരുക്കങ്ങൾ നോക്കാം. അത്താഴത്തിന് എന്തായാലും വേണ്ട. അപ്പോൾ നമുക്ക് പെരുന്നാൾ നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പിക്കുള്ള സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കാനുണ്ട് കേട്ടോ. മൈലാഞ്ചി ഇടണമൊന്നുമില്ല, ഒക്കെ എത്തിയിട്ടില്ല കേട്ടോ. അത് നമ്മൾ അങ്ങനെ എപ്പോഴും ഇടാറുമില്ല കേട്ടോ. അപ്പോൾ അത് സെറ്റാക്കട്ടെ. മിന്നുവിൻ്റെ നോമ്പ് കഴിഞ്ഞു എന്ന് പറഞ്ഞാണ്ടേ എളുപ്പം ഈത്തപ്പഴം എടുത്ത് തിന്നേട്ടോ. പല്ല് ക്ലിപ്പിട്ടത് പോന്ന് ഗൈസ്. ഇതാ എവിടെയാടി, ഏത് പല്ലാണ്? ഒന്ന് നോക്കട്ടെ, കാണില്ലേ? ഈത്തപ്പഴം ഒരു പതുക്കൊക്കെ ആക്കം പോലൊക്കെ തിന്നണ്ട് മിന്നുവോ.
അങ്ങനെ ദാ നമ്മൾ ഈ ഫുള്ള് സെറ്റാക്കി കിടക്കണ സമയം എന്ന് പറഞ്ഞാൽ എത്ര അറിയോ? 11:30 ആയിട്ടോ. അപ്പം ഇനി നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല. അപ്പൊ പെരുന്നാളായതിട്ട് നമ്മളെ കയ്യിൽ മൈലാഞ്ചി ഒന്നും ഇട്ടില്ല കേട്ടോ ഗൈസ്, അതിന് സമയം കിട്ടില്ല. അപ്പോൾ അത് ഇനി നമുക്ക് പെരുന്നാൾ ദിവസം ഇടാന്നുള്ളത് ഒരു ഇതിൽ എത്തിട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ, പെരുന്നാൾ ഒരുക്കങ്ങൾ, പെരുന്നാൾ രാവിൻ്റെ വിശേഷങ്ങളൊക്കെ എത്ര ഉള്ളൂ. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മളെ വിത്തറിൻ്റെ അരി അങ്ങനെയൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ അങ്ങനെ പോയി. പിന്നെ നമുക്ക് വീഡിയോസ് കൂടുതലായിട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഞാനൊറ്റയ്ക്ക് പണിയെടുക്കുകയും വീഡിയോ എടുക്കുകയും അത് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ചെറിയൊരു വ്ളോഗാക്കി മാറ്റിട്ടോ. നോമ്പ് അവസാനത്തെ നോമ്പ് തുറയും ഒക്കെ ഫുള്ള് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ പെരുന്നാൾ വ്ളോഗ് കാണാം അടുത്ത ദിവസം കേട്ടോ. അതും കൂടുതലൊന്നും ഉണ്ടാവില്ല, എല്ലാ കാര്യവും ഞാൻ നോക്കേണ്ടതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.